കേരള പോലീസിന്റെ മികവ് തെളിയിച്ച അന്വേഷണം 10 മാസത്തെ പഴുതടച്ച അന്വേഷണത്തിനൊടുവിൽ പ്രതിയെയും കാറും കണ്ടെത്താനായി. ഫെബ്രുവരി 17-ന് രാത്രി വടകര ചോറോട് ബസ് സ്റ്റോപ്പിന് സമീപം നാഷണൽ ഹൈവേയിൽ വെച്ചുണ്ടായ അപകടത്തിൽ തലശ്ശേരി സ്വദേശി ബേബി മരിക്കുകയും മകളുടെ മകൾ 9 വയസ്സുകാരി ദൃഷാന ഗുരുതരമായി പരിക്കേറ്റ് കോമയിലാവുകയും ചെയ്ത സംഭവത്തിലെ കാർ കണ്ടെത്തിയതായും വിദേശത്തേക്ക് കടന്നുകളഞ്ഞ പ്രതിയെ ഉടൻ പിടികൂടുമെന്നും റൂറൽ SP Nitin Raj സംഘവും വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപകടം നടന്ന് 10 മാസത്തിന് ശേഷമാണ് പ്രതിയെയും കാറും കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെ ശക്തമായ അന്വേഷണത്തിന് ഒടുവിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി 17-നാണ് കേസിനാസ്പദമായ അപകടം നടന്നത്. ചോറോട് നാഷണൽ ഹൈവേ അമൃതാനന്ദമയി മഠം ബസ് സ്റ്റോപ്പിന് സമീപത്തുണ്ടായ അപകടത്തിൽ തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്തിന് ഓഫീസിന് സമീപം പുത്തലത്ത് ബേബി മരിക്കുകയും മകളുടെ മകൾ 9 വയസ്സുകാരി ദൃശാന ഗുരുതരമായി പരിക്കേറ്റ് കോമയിലാവുകയും ചെയ്യുകയായിരുന്നു. അപകടം വരുത്തിയ മാരുതി സ്വിഫ്റ്റ് കാർ പിടിച്ചെടുത്തെന്നും വാഹനമോടിച്ച RC ഉടമ പുറമേരി സ്വദേശി മീത്തലേപ്പുരത്തിൽ ഷെജീൽ വിദേശത്തേക്ക് കടന്നതായും SP വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രതിയെ ഉടൻ വിദേശത്തു നിന്നും നാട്ടിലെത്തിക്കുമെന്നും SP പറഞ്ഞു. അപകടം നടന്ന ശേഷം പിടിക്കപ്പെടുമെന്ന് കരുതി രക്ഷപ്പെട്ടതാണെന്നും പിന്നീട് കാർ രൂപമാറ്റം വരുത്തിയെന്നും റൂറൽ SP പറഞ്ഞു. അന്ന് പോലീസിന് കിട്ടിയ ദൃശ്യത്തിലുണ്ടായിരുന്ന വെള്ള സ്വിഫ്റ്റ് കാറിന് സമാനമായ വാഹനം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് അപകടമുണ്ടാക്കിയ കാറാണെന്ന് വ്യക്തമായത്. മനഃപൂർവമായ നരഹത്യക്ക് ഷെജീലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. മാർച്ച് 14-നാണ് പ്രതി വിദേശത്തേക്ക് കടന്നത്. അപകടം നടക്കുമ്പോൾ വാഹനത്തിന്റെ നമ്പർ ശ്രദ്ധയിൽപ്പെടാത്തതും പ്രദേശത്ത് CCTV ഇല്ലാത്തതും അന്വേഷണ ഘട്ടത്തിൽ പോലീസിന് മുന്നിൽ വെല്ലുവിളിയായിരുന്നു. പിന്നാലെ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. അപകട ദിവസം രാത്രി 9 മണിയോടെ ചോറോട്ടെ ബന്ധുവീട്ടിലേക്ക് പോകാനായി ബസ്സിറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് വെള്ള നിറത്തിലുള്ള കാർ ബേബിയെയും ദൃശാനയെയും ഇടിച്ചു വീഴ്ത്തിയത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ബേബി മരിച്ചു. ദൃശാന അബോധാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കണ്ണൂർ മേലെ ചൊവ്വ വടക്കൻ കോവിൽ സുധീറിന്റെയും സ്മിതയുടെയും മകളാണ് ദൃശാന. ദൃശാന ഇപ്പോഴും കോമയിലാണ്. അപകടം നടന്ന ശേഷം പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും തെളിവൊന്നും കിട്ടിയില്ല. പിന്നീട് അന്വേഷണം ഇഴഞ്ഞു. ഇതോടെ ബന്ധുക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി ഹൈക്കോടതിയിലുമെത്തി. തുടർന്നാണ് വീണ്ടും അന്വേഷണം ഊർജിതമായതും കേസിന് തുമ്പുണ്ടായതും.
ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ഒരു ക്ലെയിം, ഒരു മതിലിന് ഇടിച്ച് അപകടം പറ്റി എന്ന രീതിയിലേക്ക് ഒരു ക്ലെയിം ഒരു മാരുതി സ്വിഫ്റ്റ് കാർ എടുത്തതായിട്ട് നമ്മൾ കണ്ടെത്തുകയും അതിനെ തുടർന്ന് അതിനെ പ്രത്യേകമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനെ തുടർന്നാണ് ഈ ഒരു അപകടം നടന്ന സ്വാഭാവികമായിട്ടും വണ്ടിക്കുണ്ടാവുന്ന ഡാമേജ് അത്തരത്തിലുള്ള വണ്ടിയുടെ പാർട്സുകളെല്ലാം തന്നെ മാറ്റിയതായിട്ട് പോലീസ് മനസ്സിലാക്കുകയും അത് തുടർന്ന് സയന്റിഫിക് ആയിട്ടുള്ള അനാലിസിസിലൂടെ ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് തത്തുല്യമായിട്ടുള്ള ഒരു മാറ്റമാണ് വണ്ടിക്ക് പിന്നീട് അൾട്രേഷൻ അല്ലെങ്കിൽ വണ്ടിയുടെ പാർട്സ് മാറ്റി വെച്ചിട്ടുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിനെ തുടർന്ന് അന്നേ സമയത്ത് ഈ ഒരു വാഹനം ഈ ഒരു സമയത്ത് തലശ്ശേരി ഭാഗത്തേക്ക്, കോഴിക്കോട് നിന്ന് തലശ്ശേരി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് ആ ഡയറക്ഷനിൽ പോകുന്നുണ്ടായിരുന്നുവെന്നും അതിൽ ആ വണ്ടി അന്നേ ദിവസം ഓടിച്ചിരുന്നത് ഷെജീൽ എന്ന് പറയുന്ന ആ വണ്ടിയുടെ തന്നെ RC ഓണറായിട്ടുള്ള ഷെജീൽ ആണ് ഈ വണ്ടി ഓടിച്ചിരുന്നത് എന്നും അന്ന് വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രക്കിടെ അശ്രദ്ധമായി പോയ ഒരു സാഹചര്യ സമയത്ത് അപകടം സംഭവിച്ചതാണ് എന്നും എന്നാൽ അതിനെ തുടർന്ന് ഈ ഒരു അപകടം നടന്നു എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം വണ്ടി നിർത്താതെ പിന്നീട് മുന്നോട്ട് പോവുകയും പിടികൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയിൽ ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ നടത്തുകയായിരുന്നു ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വണ്ടി ഇടിച്ച കാറിനെ പോലീസ് ഇപ്പോൾ സീസ് ചെയ്തിട്ടുണ്ട്. അന്നേ ദിവസം വണ്ടി ഓടിച്ച ആള് ഇന്ന് ഇപ്പോൾ UAE-യിലാണുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ പ്രതിയെ നാട്ടിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന്.